Hello, welcome back to my channel. ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു സ്പെഷ്യൽ കാരമൽ ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഈ Bread pudding ഞാൻ പലതവണ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴും എനിക്ക് അതിൻ്റെ ടെക്സ്ചർ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് തവണ ഉണ്ടാക്കിയപ്പോൾ കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന Bread pudding നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ റെഡിയാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. ആദ്യമായിട്ട് ഇതിനായിട്ട് ഞാനൊരു ചോറ് പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ട്രേയിലാണ് നമ്മൾ പുഡിംഗ് ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ട്രേ ഒക്കെ സെറ്റാക്കി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പഞ്ചസാര പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും പുഡിങ്ങിന്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് പതുക്കെ കാരമലൈസ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ പഞ്ചസാരയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മെൽറ്റായി തുടങ്ങും. ഇങ്ങനെ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് ഫ്ലെയിം ഓണാക്കി വെക്കണം. അത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഫ്ലെയിം പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കണം. ബട്ടറും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ബട്ടർ ഒന്ന് കംപ്ലീറ്റ്ലി മെൽറ്റ് ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒട്ടും തന്നെ താമസിക്കാൻ പാടില്ല. അപ്പം തന്നെ നമ്മൾ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോവും. കുറേ നേരമൊക്കെ വെച്ചിട്ട് ഒഴിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് യൂണിഫോമായിട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒന്ന് വട്ടം ചുറ്റിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ 3 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ്സ് ഒന്നും കട്ട് ചെയ്യുന്നില്ല. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇതെല്ലാം നമുക്ക് ചുമ്മാ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സിയിലിട്ട് ചെറുതായി പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പം ഞാനിത് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഉറപ്പായിട്ടും കൂടുതൽ മധുരം ചേർത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഇത് ഞാൻ നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1/2 ലിറ്റർ പാലും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായി മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും തന്നെ ഉള്ളൂ. ഇനി നമുക്കിത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരമലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ സമയത്ത് സ്റ്റീമർ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവി വന്ന് തുടങ്ങുമ്പോഴത്തേക്കിന് നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തിട്ടുള്ള ട്രേ ഇതിനുള്ളിലേക്ക് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഒരടപ്പ് കൊണ്ട് മൂടി വെച്ച് കൊടുക്കാം. ഒരു ചെറിയ ഗ്യാപ്പ് ഇങ്ങനെ വിട്ടിട്ട് വേണം ഇത് അടപ്പ് അടച്ചു കൊടുക്കാനായിട്ട്, എന്നാലേ ആവി കയറി കുക്കാവുള്ളൂ. ഇനി ഇത് സ്റ്റീം വന്നതിന് ശേഷം 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ടെക്സ്ചറിൽ യൂണിഫോമായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. സ്ക്യൂറിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്കിത് തണുക്കാനായി മാറ്റി വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് 4-5 മണിക്കൂർ ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല സൂപ്പറായിട്ട് റെഡി ആയിരിപ്പുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള കാരമൽ സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ കാരമൽ സിറപ്പും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള ടെക്സ്ചറിലാണ് നമ്മുടെ പുഡിങ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ സോഫ്റ്റായിട്ട് നല്ല യൂണിഫോം ടെക്സ്ചറുള്ള പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാനായിട്ട് അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thanks for watching. Bye.